ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പാവക്ക ഫ്രൈ ആണ് കേട്ടോ, ചോറിന് കൂട്ടാൻ. ഞാൻ കാശ്മീർ ചില്ലി ഒരു ഒന്നേകാൽ സ്പൂൺ ഇട്ട്, പിന്നെ അടുത്തത് ഇടുന്ന എരിവിനുള്ള മുളക് പൊടിയാണ്, എരിവിന് അതിട്ട്. ഇനി കൊടുക്കുന്ന മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടോ. ഒരു ലേശം അരിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ചെറിയ, അതുപോലെ കുറച്ച് മൈദേൻ്റെ പൊടി ഇട്ട് കൊടുത്ത്, മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടോ. ഇനി നമ്മുടെ സുർക്ക കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് ഒന്ന് കുഴക്കുക. മതി. കഴുകി വെച്ച കയ്പക്ക കഷ്ണം ഉണ്ട് കേട്ടോ, ഞാനതിലേക്ക് ഇട്ട് കൊടുത്ത് കഴുകി വെള്ളം വലിയാൻ വെച്ചേക്കുന്നു. വെള്ളം കയ്പ്പക്കയിലുണ്ടാവും, അപ്പം അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണം ഇതിൽ. പിന്നെ നമ്മൾ ലേശം ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും കൂടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒക്കെ കുഴച്ച് ഇനി കുറച്ച് നേരം ഇതിലൊക്കെ പിടിക്കട്ടെ മസാലയൊക്കെ. അപ്പോൾ ഇത് മസാലയൊക്കെ പിടിച്ചിട്ടോ. അപ്പം നമ്മൾ ഇനി ഇതെന്താക്കുകയെന്നറിയാൻ ഞാൻ പൊരിച്ചെടുക്കാൻ പോവുക. ഞാനപ്പോൾ ഇത് പൊരിച്ചെടുക്കാനായിട്ട് ഞാൻ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഓയിൽ പൊരിച്ചെടുക്കുക. നമ്മൾ പൊരിച്ച് വെക്കട്ടെ ഓരോന്നിട്ടിട്ട് കുറേശ്ശെ. അത് പൊരിയ. അപ്പം നമ്മൾ പിന്നെ കയ്പക്ക ഇതായിട്ട് നമ്മൾ കോരി എടുക്കുകയാണ്. നല്ല എന്താ നല്ല ചോന്ന കളറായി നല്ല ഞെരിഞ്ഞ് കിട്ടി. അപ്പം എല്ലാം നമ്മളിങ്ങനെ പൊരിച്ച് കോരിയെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ കയ്പക്ക വറുത്ത് ഫ്രൈ ചെയ്തെടുത്താണ് കേട്ടത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നാളെ വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാൻ. കണ്ട നല്ല ഇതിലുണ്ട്, നല്ല രസമാണ് തിന്നാൻ. ഞാൻ കഴിച്ച് നോക്കി. അപ്പോൾ നാളെ കാണാം. അസ്സലാമു അലൈക്കും.